എൻ എച്ച് അറുപത്താറിൽ കൂനമ്മാവിൽ മേൽപ്പാലം പില്ലറിട്ട് നിർമ്മിക്കണമെന്നും സെന്റ് ഫിലോമിനാസ് പള്ളിയുടെ മുൻവശവും ചെമ്മായം റോഡിലും അടിപ്പാത വേണമെന്നും സർവീസ് റോഡിന്റെ വീതി ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ വേണമെന്നും ആവശ്യപ്പെട്ട് എൽ സി എം എസിന്റെ നേതൃത്വത്തിൽ പട്ടിണി സമരം നടത്തി. ഈസ്റ്റർ ദിനത്തിൽ നടത്തിയ പട്ടിണി സമരം കെ എൽ സി എസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു. എൽ സി എം എസിന്റെ ആഭിമുഖ്യത്തിൽ എൻ എച്ച് അറുപത്താറിൽ കൂനമ്മാവിൽ മേൽപ്പാലം പില്ലറിട്ട് നിർമ്മിക്കണമെന്നും സെന്റ് ഫിലോമിനാസ് പള്ളിയുടെ മുൻവശവും ചെമ്മായം റോഡിലും അടിപ്പാത വേണമെന്നും സർവീസ് റോഡിന്റെ വീതി ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ വേണമെന്നും ആവശ്യപ്പെട്ട് ഈസ്റ്റർ ദിനത്തിൽ പട്ടിണി സമരം നടത്തി. കെ എൽ സി എസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു.
ആ സുതാര്യതയാണ് ഇവിടെ നേരത്തെ പറഞ്ഞ നമ്മുടെ ഭാഗത്തുകൂടി ഒരു വികസനം വരുമ്പോൾ, ഒരു റോഡ് വരുമ്പോൾ അത് എങ്ങനെയാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാനുള്ള സൗകര്യം, അത് പറഞ്ഞു കൊടുക്കാനുള്ള സൗകര്യം, അതാണ് സുതാര്യത, ട്രാൻസ്പെറൻസി. ഈ നിയമത്തിന്റെ ഭാഗമായി പറയുന്നുണ്ടല്ലോ സാമൂഹിക ആഘാത പഠനം. സാമൂഹിക ആഘാത പഠനം നടത്തുമ്പോൾ ഈ ഒരു പദ്ധതി വരുന്നതിന്റെ ഭാഗമായി ഏതൊക്കെ പ്രദേശത്തുള്ള ഏതൊക്കെ ആളുകൾക്കാണ് അതിന്റെ ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്ന് ആഘാത പഠനത്തിന്റെ ഭാഗമായിട്ട് മാറണം. അങ്ങനെ ആഘാത പഠനത്തിന് ശേഷമാണ് പിന്നീടുള്ള നോട്ടിഫിക്കേഷനൊക്കെ വരുന്നത്. പക്ഷേ എന്താണ് ആ പഠന സമയത്തൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചിന്തയിൽ വരാത്തത്, ഇതെന്താണ് മുൻകൂട്ടി കാണാത്തത് എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി പറയേണ്ടത് നമ്മളല്ല, അതിനുള്ള മറുപടി പറയേണ്ടത് ഞങ്ങളല്ല. അതിനുള്ള മറുപടി ഞങ്ങൾ പറയണമെങ്കിൽ അത് പഴയ കാലത്ത് ഞങ്ങൾ പ്രജകളാണെങ്കിൽ ഞങ്ങൾ സഹിച്ചു ജീവിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ഉറക്കെ പറയുകയാണ്, ഇത് ഇവിടെ ഇരിക്കുന്നത് ഈ രാജ്യത്തെ പൗരന്മാരാണ്. ഈ രാജ്യത്തെ പ്രജകളുടെ കാലം കഴിഞ്ഞു, ഈ രാജ്യത്തെ പൗരന്മാരാണ് ജീവിക്കുന്നതെന്ന തിരിച്ചറിവിലേക്ക് അധികാരികൾ വരണമെന്നാണ്.
ടോമി ചന്ദനപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൽ നാൽപ്പത്തഞ്ച് മീറ്റർ ഭൂമി ഏറ്റെടുക്കണമെന്ന് നിർബന്ധപൂർവം വാശി പിടിച്ച നമ്മുടെ മുഖ്യമന്ത്രി, അത് കൊറോണ കാലത്ത് ഉറങ്ങിക്കിടക്കുന്ന ജനങ്ങളെപ്പോലും ഗേറ്റ് ചവിട്ടി പൊളിച്ചുകൊണ്ട് ആ അവരുടെ വീടുകളിൽ കയറി കല്ലിട്ട ഒരു ഗവൺമെൻറ് ഇന്ന് ഭരിക്കുന്ന കേരളത്തിൽ കേരളത്തിലെ പത്തൊമ്പത് എം എം പിമാരും യു ഡി എഫുമായി നിൽക്കുമ്പോൾ ഒരു എം പി മാത്രമാണ് സി പി എമ്മിനുള്ളത്. ആ സ്ഥലത്ത്, അതായത് ആലപ്പുഴയിൽ ബഹുമാന്യനായ എം പി ആരിഫിൻ്റെ മണ്ഡലത്തിൽ തുറവൂർ മുതൽ അരൂര് വരെ പന്ത്രണ്ട് കിലോമീറ്റർ നീളത്തിൽ നീളത്തിൽ ഇരുപത്തെട്ട് മുതൽ മുപ്പത് മീറ്റർ വീതിയിൽ അവിടെ എലിവേറ്റർ റോഡ് നിർമ്മിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ എലിവേറ്റർ റോഡ് നിർമ്മിക്കേണ്ടത് ഇവിടെയല്ലേ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെ ഇരുപത്തെട്ട് മീറ്ററിൽ ആകാശപാത ഉണ്ടാക്കുന്നു, താഴത്ത് സർവീസ് റോഡ് സുഗമമായിട്ട് ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നു. ഇവിടെ നാൽപ്പത്തഞ്ച് മീറ്റർ ഭൂമി ഏറ്റെടുത്തിട്ടും പ്രാദേശികമായിട്ടുള്ള ജനങ്ങൾക്ക് പോകാനുള്ള ഒരു സംവിധാനവും ഇല്ല. അത് അതിലെന്തോ ഒരു നിഗൂഢത ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇതിലിടപെടണം. അധികാരികൾ കണ്ണു തുറന്ന് നോക്കണം, എവിടെയാണ് വീഴ്ച പറ്റിയിട്ടുള്ളത്.
സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ഹാഷിം ചേന്നാമ്പിള്ളി മുഖ്യപ്രഭാഷണം നടത്തി. കെ എൽ സി എ സംസ്ഥാന secretary Biju Josy, Rajan Antony, Jojo Manakkal, Thomas P J, Joby Thomas, Jose Lawrence, Joy M L, Paul Thirumuppam, Babu Theeyadi, brother Amal, Joppan Mulloor, Elsamma Joy, Biju Puthenpurackal, Johnson Palakkaparambil, Justin Elanjikkal തുടങ്ങിയവർ സംസാരിച്ചു. ജോളി നടുവത്തേഴത്ത്, ആന്റണി പഴമ്പിള്ളി, ബിജു ചെമ്പോലി, സിബി തോമസ്, ജോയ്സി ജോൺസൺ എന്നിവർ നേതൃത്വം നൽകി.